അപ്പൊ നമുക്ക് ഇന്ന് സ്വദേശിയിലെ ഉച്ചയൂണിന്റെ വിഭവങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ. സമയം ഇന്ന് കൃത്യം പന്ത്രണ്ടര ആയിട്ടോ. അപ്പൊ ചോറിനാനൊക്കെ ആയിട്ട് ആൾക്കാർ ഒരുപാട് പേര് ഓടി ഓടി വരും. അപ്പൊ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. അതിനു മുമ്പായിട്ട് നമുക്ക് ഇന്ന് സ്വദേശിയിൽ എന്താണ് ഉച്ചയൂണിന്റെ വിഭവങ്ങളെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ സ്വദേശി ഷോപ്പിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാട്ടോ ചക്കക്കുരു മാങ്ങയും. ചക്കക്കുരു മാങ്ങ ഇപ്പൊ ഒരു വീടുകളിലും തന്നെ ആരും തന്നെ ഉണ്ടാക്കാറില്ല. പക്ഷെ നമ്മൾ ചക്കക്കുരു ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് മാങ്ങയൊക്കെ ഇഷ്ടംപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും നമുക്ക് ചക്കക്കുരു മാങ്ങയും കറിയുണ്ട്. അപ്പൊ അത് ആൾക്കാർ ശരിക്കും ജനം ഏറ്റെടുത്തൊരു കറിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പൊ നമുക്ക് ചക്കക്കുരു മാങ്ങയും ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് അഞ്ചാറ് ഐറ്റം ഒഴിച്ചു കൂട്ടാനുണ്ട്. അതിൽ വേറിട്ട് പഴയ കാലത്ത് അമ്മമാർ വെക്കുന്നത് പോലത്തെ മാങ്ങയും കൊഴുവയും കൂടിയിട്ട് മീനും മാങ്ങയും ചാളയും മാങ്ങയും അങ്ങനെ ഒത്തിരി ഐറ്റം വെക്കാം. എന്ന് നമ്മൾ കൊഴുവയും മാങ്ങയും കൂടി ഇട്ട് കറിയാട്ടോ ഒരെണ്ണം ഉള്ളത്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സാമ്പാർ, നല്ല രുചികരമായ സാമ്പാർ, ജെൻസിയുടെ സ്പെഷ്യൽ കറികളാട്ടോ. നല്ല നല്ല മോര് കറി, മറ്റേ നല്ല പച്ചമുളകൊക്കെ വറുത്ത കണ്ടിച്ചിട്ട് നല്ല പച്ചമോര്, ചെമ്മീനും തക്കാളിക്കും കൂടി വെച്ച കറിയാട്ടോ. എല്ലാം വെറൈറ്റിയാണ്. ഒഴിക്കാൻ തന്നെയായിട്ട് നമുക്ക് ആറ് കൂട്ടം കറികളാണുള്ളത് കേട്ടോ. കണ്ടോ, നല്ല കൊഴുവ ഫ്രൈ ആട്ടോ അടുത്തായിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല തേങ്ങ ചുട്ടരച്ച് നല്ല പുളിഞ്ചമ്മന്തി. ഇതൊക്കെ സ്വദേശിയിലെ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റങ്ങളാട്ടോ. നല്ല നാടൻ പയറ് മെഴുക്ക് പുരട്ടി, തോരൻ കറി. സദ്യയിലെ കേമമായ നമുക്ക് പപ്പടമാണ് ഇനി അടുത്തത്. ഇനി അടുത്തായിട്ട് നമ്മുടെ കൊതിയൂറും നമ്മ നല്ല കുഞ്ഞു കടുമാങ്ങ അച്ചാറ്, നല്ല ടേസ്റ്റി കേട്ടോ. അടുത്തായിട്ട് നാരങ്ങ അച്ചാറ്. അടുത്തായിട്ട് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല ചിക്കൻ കറി കേട്ടോ. ഇതുണ്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മുടെ ചിക്കൻ കറി വെക്കുന്നത്. നമ്മുടെ ചിക്കൻ മപ്പാസാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സ്വദേശിയിലെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള കറികളാട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഇത്രയും കറികളുണ്ട്, പത്ത് പന്ത്രണ്ട് സൈസ് കറികളുണ്ട്. ഇത്രയും കറികളൊക്കെ കൂട്ടി ഊണിന് ചാർജ് ചെയ്യുന്ന ഇറച്ചി മീനും ഒന്നും അല്ലാതെ കേട്ടോ. സാധാരണ ഊണിന് വെറുതെ വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ചോറിനാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അല്ല ഈ വഴിക്കൊക്കെ പോവാണെങ്കിൽ നമ്മുടെ സ്വദേശി നാടൻ ഭക്ഷണശാലയിൽ കൃത്യമായിട്ട് കയറണം കേട്ടോ.